ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സ്പെഷ്യൽ ആൻഡ് ഫാസ്റ്റ് കിച്ചണിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കുന്നത് നേന്ത്രക്കായയും ഉണക്കച്ചെമ്മീനും കൊണ്ട് കുരുമുളകിട്ട നാടൻ കറിയാണ് ഉണ്ടാക്കുന്നത്. ഇത് തയ്യാറാക്കാനായി രണ്ട് നേന്ത്രക്കായ എടുത്തിട്ടുണ്ട്. ഇതുപോലെയുള്ള കറികളൊന്നും ഇപ്പോഴധികാരം ഉണ്ടാക്കാറില്ല. നമ്മുടെ ശരീരത്തിന് ഹെൽത്തിയും നല്ല ടേസ്റ്റുമുള്ള ഒരു കറിയാണിത്. കായ ഇതുപോലെ മുറിച്ചെടുക്കണം. നീളത്തിൽ കീറിയെടുത്ത് ചെറിയ ചെറിയ കഷ്ണങ്ങളായി മുറിച്ച് ഒരു പാത്രത്തിൽ കുറച്ച് മഞ്ഞളും വെള്ളം എടുത്ത് വെച്ചിട്ടുണ്ട്. ആ വെള്ളത്തിലേക്ക് കായ മുറിച്ചിട്ട് കൊടുത്ത് കായ ഇതുപോലെ മഞ്ഞളും വെള്ളത്തിൽ മുറിച്ചിട്ട് കഴുകിയെടുത്താൽ കായേൻ്റെ കറിയെല്ലാം നല്ലപോലെ ഇളകി കിട്ടും. രണ്ട് മൂന്ന് പ്രാവശ്യം തിരുമ്പി കഴുകിയെടുക്കണം. കായയുടെ കറ കളഞ്ഞ് കായ കറി വെച്ചാൽ നല്ല ടേസ്റ്റാണ് കറി ഉണ്ടാവുക. ഒന്നര കഷ്ണം കായാണ് മുറിച്ചെടുത്തിട്ടുള്ളത്. ഇനി ഉണക്കച്ചെമ്മീൻ ഇതുപോലെ ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളം വെച്ച് ഒരു അരിപ്പയിൽ രണ്ട് മൂന്ന് മിനിറ്റ് കുതിർത്ത് വെച്ചിട്ടുണ്ട്. ഇങ്ങനെ കുതിർത്ത് വെച്ചാൽ ഉണക്കച്ചെമ്മീൻ പെട്ടെന്ന് വൃത്തിയായി കിട്ടും. ഈ അരിപ്പയിലേക്ക് ഉണക്കച്ചെമ്മീൻ ഇങ്ങനെ ഇട്ട് വെക്കുന്നത് കഴുകാൻ എളുപ്പത്തിന് വേണ്ടിയാണ്. ചെമ്മീൻ ഇങ്ങനെ കൈകൊണ്ട് കഴുകുന്ന സമയത്ത് കയ്യിൽ മുള്ളെല്ലാം തറക്കും. ഇതുപോലെ വെള്ളത്തിൽ കുതിർത്ത് വെച്ചാൽ അരിപ്പയിൽ തന്നെ ഒരു സ്പൂണ് വെച്ച് കഴുകിയെടുത്താൽ മതി. രണ്ട് മൂന്ന് വെള്ളത്തിൽ ചെമ്മീൻ കഴുകിയെടുക്കാം. കായും അതുപോലെ കഴുകിയെടുക്കാം. രണ്ട് മൂന്ന് പ്രാവശ്യം കഴുകി ഒരു കുക്കറിലേക്ക് ഇട്ട് കൊടുത്ത് ചെമ്മീൻ കഴുകിയെടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ഇതാ കണ്ടില്ലേ, വെള്ളം നല്ല തെളിഞ്ഞ വെള്ളമായി വന്നിട്ടുണ്ട്. ഇനി ഇത് കുക്കറിലേക്ക് ഇട്ട് കൊടുത്ത് ഇനി ഇതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കണം. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും അര ടീസ്പൂൺ കുരുമുളക് പൊടിയും അര ടീസ്പൂൺ ഉപ്പുമാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. വെള്ളം ഒഴിച്ച് നല്ലപോലെ ഇളക്കി മുളക് പൊടി ഇനി നോക്കി കുറച്ച് ലാസ്റ്റിൽ മുളക് പൊടി ചേർത്ത് കൊടുക്കണം. അതുകൊണ്ടാണ് ഇപ്പം കുറച്ച് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി ഇത് ഇളക്കി കൊടുത്ത് അടച്ച് വെച്ച് കുറച്ച് കറിവേപ്പിലയും ചേർത്ത് അടച്ച് വെച്ച് രണ്ട് വിസിൽ വന്നാൽ കായ നല്ലപോലെ വെന്ത് കിട്ടും. കുറച്ച് മൂത്ത കായ ആയതുകൊണ്ടാണ് രണ്ട് വിസിൽ വന്നത്, അല്ലെങ്കിൽ ഒരു വിസിൽ മതി. കായ നല്ല പാകത്തിന് വെന്തിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് തേങ്ങ, രണ്ട് പച്ചമുളക്, അഞ്ചാറ് വെളുത്തുള്ളി, കുറച്ച് കറിവേപ്പില നല്ലപോലെ ചതച്ചെടുത്തിട്ടുണ്ട്. ഇനി അത് ഇതിലേക്ക് ചേർത്ത് ഇളക്കി യോജിപ്പിച്ചെടുക്കണം. ഇതിലൊരു കാൽ കപ്പ് വെള്ളം കൂടെ ചേർത്ത് കൊടുക്കണം. കൂടുതൽ ലൂസായി കിട്ടണമെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടെ വെള്ളം ചേർക്കാം. ഈ പാകത്തിലാണ് കറി റെഡിയാക്കി എടുക്കുന്നത്. നിങ്ങൾക്ക് കുറച്ച് ലൂസാക്കി എടുക്കണമെങ്കിൽ കുറച്ചും കൂടെ വെള്ളം ചേർത്ത് ലൂസാക്കി എടുക്കാം.
ഇതിൽ ഉപ്പ് ഉപ്പൊക്കെ നോക്കി കുറച്ച് കറിവേപ്പില ഇട്ട് തള വരുന്ന സമയത്ത് വാങ്ങി വെക്കാം. ഇനി വറവിലേക്ക് കുറച്ച് സാധനങ്ങൾ ചേർത്ത് വറുത്തിടാനുണ്ട്. ഒരു കടായി അടുപ്പത്ത് വെച്ച് കടായിലേക്ക് രണ്ട് ടീസ്പൂൺ എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. രണ്ട് ടീസ്പൂൺ കൂടുതൽ വേണമെങ്കിൽ കൂടുതൽ എണ്ണ ചേർത്ത് കൊടുത്താൽ കൂടുതൽ ടേസ്റ്റ് ഉണ്ടാവും. ഇതിലേക്ക് അര ടീസ്പൂൺ കടുക്, അര ടീസ്പൂൺ നല്ല ജീരകം, അര ടീസ്പൂൺ പെരിഞ്ജീരകം, മൂന്നും നല്ല പോലെ പൊട്ടി വരണം. പൊട്ടി നല്ലൊരു മണം വരുന്ന സമയത്ത് ഇതിലേക്ക് രണ്ട് വറ്റൽമുളകും പതിനഞ്ച് ചെറിയുള്ളി ചെറുതായി മുറിച്ച് ചേർത്ത് കൊടുക്കണം. ചെറിയുള്ളിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഒരു പിടി തേങ്ങയും, തേങ്ങ കൂടുതൽ ചേർത്താൽ കറി നല്ല ടേസ്റ്റാണ്. ഇനി ഇത് നല്ലപോലെ ബ്രൗൺ കളറാകുന്നവരെ മൂപ്പിച്ചെടുക്കണം. എണ്ണ വേണമെങ്കിൽ കുറച്ചും കൂടെ ചേർത്ത് കൊടുക്കാം. ഞാൻ ഇത്ര കുറച്ച് എണ്ണയെ ചേർത്തിട്ടുള്ളൂ. ഇനി ഇത് മൂപ്പിച്ചെടുത്തിട്ടുണ്ട്. അതിലേക്ക് അര ടീസ്പൂൺ കുരുമുളക് പൊടിയും, കുരുമുളക് പൊടി ഈ സമയത്ത് ചേർത്ത് കൊടുത്താൽ കറിക്ക് നല്ലൊരു മണവും നല്ല സ്വാദും ഉണ്ടാവും. ഒരു ചിക്കൻ കറിയുടെ മണമെല്ലാം കറി. ചിക്കൻ മസാലപ്പൊടി ഇഷ്ടമുള്ളവർക്ക് അതും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇത് കറിയിലേക്ക് ഒഴിച്ചു കൊടുത്ത് ഒരു പാത്രത്തിലേക്ക് മാറ്റാം. ഇത്രയേ ഉള്ളൂ. വളരെ എളുപ്പത്തിൽ ഉണക്കച്ചെമ്മീൻ നേന്ത്രക്കായ കുരുമുളക് കറി റെഡിയായി. ഹെൽത്തിയും ടേസ്റ്റിയായിട്ടുള്ള ഈ കറി എല്ലാവരും തയ്യാറാക്കി നോക്കുക. Thank you.